നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ നാസർ. ഞാനൊരു രണ്ട് മൂന്ന് വട്ടം ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങളായിട്ട് വന്നിരുന്നു. ഒരു കുട്ടികളെ പീഡിപ്പിക്കുന്നൊരു വിഷയമായിട്ട് വന്നിരുന്നു, അതിനെതിരായിട്ട് വന്നിരുന്നു, തെളിവെടുക്കാൻ വന്നിരുന്നത്. അപ്പം ഞാൻ വീണ്ടും വരുന്നത് എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. എൻ്റെ ഒരു സിനിമൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ മുന്നിൽ വരുന്നത്. കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു സിനിമൻ്റെ സ്ക്രിപ്റ്റ് പൂർത്തീകരിച്ച് കഴിഞ്ഞു. കഥ, തിരക്കഥ പക്കാ സ്ക്രിപ്റ്റായി മാറിയിട്ടുണ്ട്. അങ്ങനെ ഞാനൊരു പ്രൊഡ്യൂസർ അന്വേഷിച്ച് കഴിഞ്ഞ ഒരു എട്ട് മാസം മുൻപ് ഒരു പ്രൊഡ്യൂസർമാർ അന്വേഷിച്ച് ഞാൻ ലൈവിൽ വന്നിരുന്നു സുഹൃത്തുക്കളെ. പ്രൊഡ്യൂസർമാർ വിളിച്ചു. അതിൽ ഒന്ന് രണ്ട് പ്രൊഡ്യൂസർമാർ എന്നെ വിളിച്ച് അന്വേഷിച്ചു. അവരുടെ അടുത്ത് ഞാൻ പോയി. അവർ എറണാകുളം ചെല്ലാൻ പറഞ്ഞു, എറണാകുളം പോയി. തൃശ്ശൂർ ചെല്ലാൻ പറഞ്ഞു, തൃശ്ശൂർ പോയി. അവർ പറഞ്ഞിടത്തെല്ലാം ഞാൻ പോയി. അവർ ഡേറ്റ് മാറി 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 കൊണ്ടുപോയി. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, സാറേ ഇത് ഞാൻ ഉറപ്പിച്ചോട്ടെ സാറേ, ഞാൻ കുറേ കാലങ്ങളായി ഞാൻ ഓടുന്നു സാറേ, ഞാനിത് ഉറപ്പിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞു. അപ്പം ഞാൻ അവരോട് ചോദിച്ചത് ഇങ്ങനെ സെവൻറ്റി പെർസെൻറ്റ് ഞാൻ ഓക്കെ ആയിക്കോട്ടെ സാറെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് നയൻറ്റി പെർസെൻറ്റ് ഓക്കെ ആക്കിക്കോ നാസറേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വളരെ സന്തോഷിച്ചു സുഹൃത്തുക്കളെ, എന്തായാലും എൻ്റെ സിനിമ സ്വീകരിച്ചല്ലോ, വളരെ സന്തോഷത്തിൽ നിൽക്കായിരുന്നു. പിന്നെ അവർ പറയുന്നത് ഫണ്ട് ആയിട്ടില്ല, ഫണ്ട് നമ്മൾ വിചാരിച്ച ഫണ്ട് കിട്ടിയിട്ടില്ല, അങ്ങനെ അങ്ങനെ എന്നുള്ള ഓരോ കാരണങ്ങൾ പറഞ്ഞു നാല് മാസം നീട്ടിക്കൊണ്ടുപോയി. വീണ്ടും ഒരു പ്രൊഡ്യൂസറെ ഞാൻ അന്വേഷിച്ച് കണ്ടെത്തി. ആ പ്രൊഡ്യൂസർ ഇതേമാതിരി കഥ അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അവർ ചെയ്യാനുള്ള ഉത്സാഹം അതിശക്തമായിട്ട് ഉത്സാഹമായി. അങ്ങനെ അവരെ വയറ്റിലെ ഞാൻ ഒരേ ഓടി. അവരും ഇതേമാതിരി തന്നെ ഇന്ന് ചെയ്യുക, ഒരാഴ്ച കഴിഞ്ഞിട്ട് വിളിക്കുക, ഒരാഴ്ച കഴിഞ്ഞിട്ട് അഡ്വാൻസ് വരിക, അങ്ങനെ അങ്ങനെ പറഞ്ഞ് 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 അവരും ഇപ്പം നാല് മാസം നീട്ടി. അങ്ങനെ ടോട്ടൽ എട്ട് മാസം ഈ പ്രൊഡ്യൂസേഴ്സ് എന്നെ നീട്ടിക്കൊണ്ടുപോയി. കാരണം ഇതൊക്കെ നീട്ടിക്കൊണ്ടുള്ള കാരണം നമ്മളൊക്കെ ഒരു സാധാരണക്കാരനാണ്, ഒരു സിനിമയായിട്ട് വലിയ ബന്ധങ്ങളൊന്നും ഇല്ലാത്ത ആളുകളാണ്. അപ്പം നമ്മളെപ്പോലത്തെ ആൾക്കാർ ഇതൊക്കെ നടക്കും എന്നെനിക്കറിയാം. പക്ഷേ അതിലോ അതിനെക്കൊണ്ടൊന്നും ഇവരോടൊന്നും എനിക്ക് വെറുപ്പില്ല. ഇതൊക്കെ ജീവിതത്തിലൊരു പാഠമാണ്. പക്ഷെ ഞാനിപ്പം വന്നത് വീണ്ടും ഒരു പ്രൊഡ്യൂസർ അന്വേഷിച്ചിട്ടാണ്. എൻ്റെ ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് ഒന്ന് പുറത്ത് വരാൻ, ഈ സിനിമ ഒന്ന് പുറത്ത് വരാൻ, എന്താണെന്നൊന്ന് അറിയാൻ, ജനങ്ങളൊന്ന് അറിയാൻ. കഴിഞ്ഞ കുറെ കാലങ്ങളായി കോഴിക്കോട് നഗരത്തിൽ നടന്ന സംഭവങ്ങൾ, കോഴിക്കോട് നഗരം മാത്രമല്ല, കഴിഞ്ഞ വർഷങ്ങളായിട്ട് കേരളക്കരയിൽ നടക്കുന്ന സംഭവങ്ങൾ നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ, അതെങ്ങനെ ചെയ്യണമെന്ന് അറിയിച്ചു കൊടുക്കാൻ, പൊന്നും മക്കളെ തൊട്ടാൽ ആസിഡിന്റെ മുകളിൽ തൊടുന്ന സംഭവമാണെന്ന് കാണിച്ചു തരാൻ ഈ സ്ക്രിപ്റ്റ് കൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വരികയാണ് സുഹൃത്തുക്കളെ. പ്രൊഡ്യൂസറെ തെരഞ്ഞെടുത്താണ് ഞാൻ വരുന്നത്. കാരണം എനിക്ക് ബന്ധങ്ങളില്ല. ഒരു കഥ എഴുതി കഴിഞ്ഞാൽ അതിന് ബന്ധങ്ങളാണ് വേണ്ടിയത് സിനിമയിലേക്ക് വരണമെങ്കിൽ, അവിടെ എത്തിപ്പെടണമെങ്കിൽ. കുറേ ഞാൻ ഓടി, ഞാനും ഓടി, എൻ്റെ പാവ ഓട്ടോ ഓടി. ഇത് രണ്ടുപേരും തളർന്നു, ഞാനും തളർന്നു, ഓട്ടോ തളർന്നു. ഇതിൻ്റെ സ്വന്തം വാഹനം പോലില്ല, എന്നാലും ഇതിൻ്റെ കൂടെ നിൽക്കുകയാണ് എന്നെ സഹായിക്കാൻ വേണ്ടി. അപ്പൊ ഞാൻ വന്നത് പ്രൊഡ്യൂസർ അന്വേഷിച്ചെന്നാണ്. എൻ്റെ ഈ വാക്കുകൾ കേട്ടിട്ട് കല എന്താണ്, സിനിമ എന്താണ് എന്നറിയുന്ന ഒരു പ്രൊഫഷണലായിട്ടുള്ള ഒരു പ്രൊഡ്യൂസർ എന്നെ അന്വേഷിച്ചിട്ടാണ് ഞാൻ വീണ്ടും വരുന്നത്.
അതിന് ആരെങ്കിലും എൻ്റെ ഈ വാക്ക് കേട്ടിട്ട് ഒരു പ്രൊഡ്യൂസറെ അടുത്ത് പാസ് ചെയ്യണം, ഇത് ഷെയർ ചെയ്തിട്ട് ഇന്ന് സഹായിക്കണം, ഈ സാധാരണക്കാരനെ സഹായിക്കണം. ഇനി ഓടാൻ പറ്റൂല എന്ന് അത് ഓടി ഓടി തളർന്നു സുഹൃത്തുക്കളെ, നമ്മൾക്ക് ഓടിയാൽ എത്തൂല സുഹൃത്തുക്കളെ. വളരെ വിനയത്തിൻ്റെ ഭാഷയിൽ വളരെ തായ്മമായി നിങ്ങളെ അപേക്ഷിക്കാൻ, എൻ്റെ വാക്കുകൾ നിങ്ങൾ തട്ടിക്കളയരുത്. അത്രക്കും സാധാരണക്കാരനായ ഒരു സാധാരണക്കാരനാണ് നിങ്ങൾ. എത്ര എത്രയോ ആളുകൾ എന്തെല്ലാം സഹായങ്ങൾ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ ചെയ്തു കൊടുക്കുന്നുണ്ട്, പല വിഷയങ്ങളും പല കാര്യങ്ങളും. അതേമാതിരി എനിക്കും ഒരു സഹായം നിങ്ങൾ ചെയ്തു തരണം. അതുകൊണ്ട് ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നതാണ്, എഴുതി വയ്ക്കുന്നൊന്നുമില്ല, പറയുന്നതാണ്. ആർക്ക് വേണം എന്നെ കോൺടാക്ട് ചെയ്യാം. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. My phone number പറയാം, seven zero three four double seven double one six three. ഇതാണ് എൻ്റെ ഫോൺ നമ്പർ. നിങ്ങൾ ആരെങ്കിലും വിളിക്കണം, ആരെങ്കിലും ഇത് പാസ് ചെയ്യണം എന്ന് ഞാൻ ദൈവത്തിനോട് ശാസനത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. Okay, bye.